നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം വെസ്റ്റ് ബാങ്കിലേക്കും വ്യാപിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ അധീനതയിലുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ നോർത്തേൺ സൈഡുകളിൽ നിന്ന് പാലസ്തീനികളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശമാണിപ്പോൾ ഇസ്രായേലി ഫോറിൻ മിനിസ്റ്റർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ ഒരു ചാവേർ ആക്രമണമുണ്ടായതിന് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ സാന്നിധ്യത്തെ തുടച്ചു നീക്കാനുള്ള വമ്പൻ പരിശ്രമങ്ങൾ ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലുള്ള പാലസ്തീൻ സിവിലിയൻസിനെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി തന്നെ നൽകിയിരിക്കുന്നത്. യുദ്ധം ഗാസയുടെ സമസ്ത മേഖലകളിലേക്കും വ്യാപിപ്പിച്ച ഇസ്രായേലി സേന അതിന് പിന്നാലെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലേക്കും യുദ്ധം വ്യാപിപ്പിക്കുകയാണ്. സമസ്ത മേഖലകളിലും വമ്പൻ ഒഴിപ്പിക്കലുകൾ ഇപ്പോൾ സാധ്യമാക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏത് സാഹചര്യത്തിലും ഇസ്രായേൽ എന്ന രാജ്യത്തിലെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഇസ്രായേലിനുണ്ട് എന്ന് ഇപ്പോൾ വിദേശകാര്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭയം അല്ലെങ്കിൽ അവരുടെ ഭീഷണി ഏത് വിധേനയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് വെസ്റ്റ് ബാങ്കിലടക്കമുള്ള പാലസ്തീനികളെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കുകയും അവിടെയുള്ള ഭീകര സാന്നിധ്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്ന് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, അതായത് ഗാസയിൽ മാത്രമല്ല ഇസ്രായേല് വലിയ ഓപ്പറേഷൻസ് നടത്തുന്നത്. ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കിയ ശേഷം പാലസ്തീന്റെ മറ്റു പ്രദേശങ്ങളിലേക്ക് കടന്നു കയറുകയാണ് ഇസ്രായേൽ എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടെൽ അവീവിൽ, വെസ്റ്റ് ബാങ്കിലടക്കമുള്ള പ്രദേശങ്ങളിൽ, അധിനിവേശ പാലസ്തീന്റെ പ്രദേശങ്ങളിൽ കൂടി ശക്തമായ നടപടിക്ക് ഇസ്രായേലി സേന തുനിയുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ, ഡ്രോൺ ആക്രമണത്തിൽ ഒരു സ്കൂളിനെ പൂർണ്ണമായും ഇസ്രായേലി സേന തകർത്തു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ആ സ്കൂളിൽ അഭയാർത്ഥി ക്യാമ്പാണ് ഉണ്ടായിരുന്നതെന്ന് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതേസമയം അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യമാണ് ഇസ്രായേലി സേന വെളിപ്പെടുത്തുന്നത്. ആ ബേസ് ക്യാമ്പിന്റെ പ്രവർത്തനം കഴിഞ്ഞ 1-2 മാസക്കാലമായി ഇസ്രായേലി സേനയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതാണ്. അത് സംബന്ധിച്ച് കൃത്യമായ സ്ഥിരീകരണത്തിന് ശേഷമാണ് ആ ബേസ് ക്യാമ്പിനെ റോക്കറ്റ് ആക്രമണത്തിലൂടെ തകർത്തതെന്ന് IDFന്റെ വക്താവ് തന്നെ വ്യക്തമാക്കുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ഗാസയിലെ ഓപ്പറേഷൻസ് ഇസ്രായേൽ ഏറെക്കുറെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിന്റെ ഭീകരവാദികൾ വളരെയൊന്നും അവശേഷിക്കുന്നില്ല. അവശേഷിക്കുന്ന ഭീകരവാദികളെ ബങ്കറുകൾക്കുള്ളിട്ട് തീർക്കാനുള്ള വമ്പൻ വമ്പൻ ഓപ്പറേഷൻസ് ആണ് ഇസ്രായേൽ അവിടെ നടത്തുന്നത്. അതുപോലെ വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഹമാസ് കുടിയേറി കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഹമാസുമായി ബന്ധമുള്ളവർ വമ്പൻ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി ഇസ്രായേലിന് സംശയമുണ്ട്. ഈ സംശയം ഉണ്ടായ സാഹചര്യത്തിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് കൂടി തങ്ങളുടെ ഓപ്പറേഷൻസ് വർദ്ധിപ്പിക്കാൻ ഇസ്രായേൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലടക്കം വമ്പൻ ഒഴിപ്പിക്കലിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, റഫയിൽ മാത്രം 14.5 ലക്ഷം പാലസ്തീനികളെയാണ് ഒഴിപ്പിച്ചത്. അതിനുശേഷം ഖാൻ യൂനിസ്, ജബാലിയ, മധ്യ ഗാസ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് വമ്പൻ ഒഴിപ്പിക്കലുകൾക്ക് ഇസ്രായേൽ നേതൃത്വം നൽകിയിരുന്നു. പലായനം ചെയ്യുകയാണ് പാലസ്തീനികൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. ഗാസയിൽ തന്നെ സുരക്ഷിത ഇടനാഴിയുടെ അളവ് കുറഞ്ഞു വരുന്നതായി പാലസ്തീൻ പരാതിപ്പെടുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നിന്ന് കൂടി പാലസ്തീൻ സിവിലിയൻസിനെ ഒഴിപ്പിക്കാനുള്ള വമ്പൻ ഉത്തരവ് ഇസ്രായേലി സേന ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.